Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വീട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ, കുറേ ആൾക്കാർ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യൂ. ഡേ ഇൻ my ലൈഫൊന്നുമല്ല, കണ്ണൂരത്തെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പം ഇന്ന് ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? എൻ്റെ വെഡ്ഡിങ് വീഡിയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇത് ഏഹ്, കണ്ണൂരത്തെ വീടാണ്. അപ്പോൾ ഞാൻ ഇന്ന് കണ്ണൂരാണുള്ളത്. ആ, കഴിഞ്ഞ ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ കണ്ണൂർക്കായിരുന്നു വന്നത്. സോ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാനോർത്തു, കാണുന്നില്ല, ആ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാനോർത്തു ഇവിടെ നിന്നൊരു ചെറിയ വ്ളോഗ് പോലെ ചെയ്യാം. കാരണം എപ്പോഴും വീട്ടിൽ നിന്ന് വീഡിയോ ചെയ്യാനൊരു വലിയ മൂഡുണ്ടാവില്ല. മൂഡുണ്ടാവുന്നതല്ല, ആ, ന- എന്ത് ഒന്നും ലൈക്ക് ഹാപ്പനിങ്സ് ഒന്നും ഉണ്ടാവില്ല. വീട്ടിലെന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ എടുത്താൽ മതിയല്ലോ, ചുമ്മാ എടുക്കണ്ടല്ലോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. ഇന്ന് ഇവിടെ ഞാനും ഇപ്പോൾ അജുവിൻ്റെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അജുവിൻ്റെ ഉപ്പയും ഉമ്മയും സിസ്റ്റർ അനിയത്തിയും ആ, പിന്നെ ഏട്ടൻ്റെ വൈഫും പിന്നെ ഞാനും. ആ, ബാക്കി ഏട്ടൻ സൗദിയിലാണ്, പിന്നെ അജു ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇന്നപ്പോൾ ഉപ്പ ഇവിടെ ഇല്ല, ഉപ്പ മലേഷ്യക്ക് പോയിരിക്കുകയാണ്. ഉം, ഒരു കമ്പനിയുടെ എന്തോ മീറ്റിങ്ങോ അങ്ങനെ എന്തോ കാര്യത്തിന് മലേഷ്യക്ക് പോയിരിക്കുക. അപ്പം ഉമ്മയും പൊന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്നിരുന്നു. ഇവർ മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കുറച്ച് ദിവസം. കാരണം എൻ്റെ ഉമ്മ അവിടെ ഇല്ല, ഉമ്മ ഉമ്രയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ വാപ്പി ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ ഉപ്പ പോയപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. ആം, അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷം. അപ്പം ഇപ്പം ഞാനും ഉമ്മയും പൊന്നും മാത്രമേ ഇവിടെ ഉള്ളൂ. നെച്ചു നെച്ചുവിൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. Nechu means sister in law. അപ്പം ഓളെ വീട്ടിൽ നിന്ന് ഇപ്പം ഇന്നത്തെ വിശേഷം, ചെറിയൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളൊരു ഗേൾസ് ഔട്ടിങ്ങിന് പോവാണ്. ഉം, പൊക്കോ. അപ്പോൾ ആ അപ്പോൾ ഞാൻ വന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിന്ന് ഒന്ന് വെറുതെ കണ്ണൂരൊക്കെ ടൗണിലൊക്കെ പോയി. എവിടെയാണെന്നൊരു നിശ്ചയമൊന്നുമില്ല പ്രത്യേകിച്ച്. ആ, പിന്നെ ഒരു പുതിയ ഐറ്റത്തിന് ഞാൻ ഇന്ന് കാണിച്ചു തരാം. മേ ബി എൻ്റെ വീഡിയോസിൽ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. യുവാൻ ഇവിടുത്തെ ഫസ്റ്റ് ഗ്രാൻഡ് ചൈൽഡാണ് യുവാൻ. ആ, യുവാൻ ഉണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് എൻ്റർടൈൻമെൻ്റ് ആണ് ഈ വീട്ടിൽ. പക്ഷേ ഇപ്പോൾ ഓനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഓനെ നമ്മൾ പോണ വഴി പിക്ക് ചെയ്തിട്ട് പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലത്തെ വിശേഷം. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ ഒന്ന് ചെറിയൊരു ഔട്ടിങ്ങിന് പോകണം. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം, നിങ്ങൾക്കും കാണിച്ചു തരാം, അങ്ങനെ ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഉള്ളിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകണം.
ലൈറ്റ് ഇടട്ടെ. ലൈറ്റ് ഏതമ്മ? ഇതാ. സുഹൃത്തുക്കളെ, meet my mother in law. ഞാൻ തി- അപ്പോൾ ഇതാണ് എൻ്റെ മദർ ഇൻ ലോ, അജുവിൻ്റെ ഉമ്മ. ഉമ്മ ആദ്യമായിട്ടല്ലേ എൻ്റെ വീഡിയോയിൽ?
അതെ.
ഞങ്ങൾ സംഭവം ഞാൻ എൻ്റെ ഏറ്റവും ആദ്യത്തെ വ്ളോഗ് ഇടുന്നതിന് മുന്നേ കണ്ണൂരത്തെ ഇവിടുത്തെ പെരുന്നാൾ വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വ്ളോഗ് ഇട്ടില്ല. അന്ന് ഞാൻ ഉമ്മ കുക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫുള്ള് വ്ളോഗൊക്കെ എടുത്ത് വെച്ചു. പക്ഷെ അന്ന് എനിക്ക് വ്ളോഗ് ഇടാൻ ആദ്യമായിട്ട് ഇട്ട് തുടങ്ങുന്നതുകൊണ്ട് ഒരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ അന്നത്തെ വ്ളോഗ് ഇട്ടില്ല. അപ്പോൾ അന്നത്തെ വ്ളോഗിൽ വളരെ സജീവമായിരുന്നു ഉമ്മ. പക്ഷേ അതിനുശേഷം ഞാൻ പിന്നെ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല. ഇന്നാണ് എടുക്കുന്നത്. അപ്പോൾ എന്താണ് ഉമ്മക്കിൻ്റെ വീഡിയോയിൽ പറയുള്ളത്?
ഇവിടെ വന്നപ്പോൾ അടിപൊളി.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് മൈക്ക് എടുക്കട്ടെ. ഇതൊന്ന് പിടിച്ചാൽ ഉമ്മാക്ക് മൈക്ക് എടുത്തിട്ട് തരാം, അത് കേൾക്കൂല. ഉമ്മാൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. അയ്യോ, ഡോറടഞ്ഞു പോയി. ഓക്കെ, ഇത് പിടിച്ചോ, അതാണ് മൈക്ക്.
ഉം.
ആ, എന്നിട്ട് പറയൂ വിശേഷങ്ങൾ. എന്താണ് ഉമ്മാക്ക് പറയാനുള്ളത്?
വിശേഷം എന്നാപ്പ എന്നാപ്പ പറയാനുള്ള പറയാൻ ഞാൻ ഇങ്ങനെ വീഡിയോ എല്ലാം ആദ്യമായിട്ടാണ്.
ആ ആ ആ അതാരാ അതാരാപ്പാ ഇൻട്രപ്റ്റ് ചെയ്തല്ലോ?
പിന്നെ അടിപൊളി വിശേഷം.
ആരാ? ആരോ വന്നു. ഒരു മിനിറ്റ്. ലക്ഷങ്ങളാണ് വീഡിയോ കാണുന്നത്, ലക്ഷങ്ങൾ. ആ, ഉമ്മാക്കത് കുത്തി തരാം.
കുത്തുന്നു.
ആ, ഓക്കെ, ഉമ്മാക്ക് ഞാൻ മൈക്കെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്തു.
ആ,
ഇതിൽ വെളിച്ചം കുറവാണല്ലോ റബ്ബേ. ആ, കുഴപ്പമില്ല.
കുറവാ.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കണ്ണൂർ പോവാണ്.
കണ്ണൂർ
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഉം.
നമ്മൾ വല്ലപ്പോഴേക്കല്ലേ ഇങ്ങനെ നമ്മൾ ഗേൾസ് ട്രിപ്പിന്, അല്ല I mean ഒരു ഗേൾസ് ഔട്ടിങ്ങിന് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. സാധാരണ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എനിക്കാണെങ്കിൽ ആ ശരിയാണല്ലോ.
ഞായറാഴ്ചയല്ലേ, അങ്ങനെ ഉറക്കമായി.
അല്ലെങ്കിൽ അജു ഈ വീടിൻ്റെ ഒരു കോണിൽ എപ്പോഴും ഉണ്ടാവും. രാവിലെ വിളിക്കും, എന്നിട്ട് രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴാണ് അജു ഫോൺ വെക്കുന്നത്. ഈ വീടിൻ്റെ ഒരു ആ അതാ എടുത്തു. Hello hello,
അയ്യോ, ഉറക്കം.
good morning, good morning. എനിക്ക് ഞാൻ ഉമ്മാനായിട്ട് വീഡിയോ എടുക്കുമായിരുന്നേ. എനിക്ക് ഉറക്കത്തില്ല. എന്നാൽ ശരി, ഓക്കെ, ബൈ. ഇപ്പറ വാ, ഇപ്പറ വാ, വീഡിയോ വാ.
എന്താണ് അങ്ങനെയുള്ള വീഡിയോ എടുത്ത്?
അതല്ലേ, ഇങ്ങനെയല്ലേ നമ്മൾ വീഡിയോ പറഞ്ഞത്.
അല്ലേ?
Meet my sister in law Ponnu. എന്താണ് പൊന്നു, എക്സൈറ്റഡ് ആണോ ഇന്ന് പുറത്ത് പോവാൻ? പൊന്നുടെ സൗണ്ട് കേൾക്കൂലല്ലോ മൈക്കില്ലാത്തതുകൊണ്ട്. ഒച്ചതി പറയണേ.
അതാ മൈക്കെല്ലാം.
എക്സൈറ്റഡ് ആണോ പുറത്ത് പോവാൻ? ആ, ഉമ്മ മൈക്കെല്ലാം ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, പക്ഷെ എന്താ ചോദിക്കണ്ടേന്ന് അറിയില്ല. അപ്പൊ നമ്മള് എക്സൈറ്റഡ് അല്ലേ? എവിടെയാണ് പൊന്നിന് പോണ്ടത്? എവിടെ എനിക്ക് പോണ്ട പറയ്.
സെക്കൂറയിൽ സെക്കൂറല്ല
പൊന്നിന് എന്തെല്ലോ സാധനങ്ങളൊക്കെ വാങ്ങണം, ഫുഡ് കഴിക്കണം. പിന്നെ മെയിൻലി അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, എവിടെയെങ്കിലൊക്കെ പോയി ചുറ്റി തിരിഞ്ഞ് തിരിച്ചു വരിക, അതൊക്കെ തന്നെയാണ്.
അങ്ങനെയെല്ലാം പറഞ്ഞു.
പിന്നെ യുവാൻ വന്നാൽ ഒന്നും കൂടി ഫണ്ണാവും. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ് യുവാനെ കാണിച്ചു തരും. അവൾ ചെരുപ്പ്, ഷൂസ് ഇതെല്ലാം മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുക, ഒന്നും അങ്ങോട്ട് ഫിക്സ് ആവുന്നില്ല. അണ്ണി അടുത്ത ഡ്രസ്സ് ഇടാൻ പോയതാ അല്ലാലോ. എന്താ ഇത് സാധനം? ഉമ്മ കോമ്പാക്ട് അല്ലേ ഇടൂ? ഉമ്മ ഒരിക്കില്ല, ഒളിച്ചിന്ന് കോമ്പാക്ട് ഇടാ. ഇത് തിരിച്ച് ഗേറ്റ് തുറക്കേ. ഞാനപ്പോൾ ഇന്നലെ മേക്ക് മീ ബോൾഡ് പറഞ്ഞിട്ട് മറ്റേ ഏർബൻ യോഗിൻ്റെ ഒരു ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഈ ഹെയർ സ്ട്രെയിറ്റ്നർ. അപ്പോൾ ഞാനത് വാങ്ങി. പക്ഷേ വലിയ ആകാംക്ഷയിൽ ഞാൻ വാങ്ങിയതാണ്, പക്ഷേ എനിക്കത് ശരിയാവുന്നില്ല. ശരിയാവുന്നില്ല ഇൻ the sense എൻ്റെ മുടിയെല്ലാം ഊരി വരിക, ലൈക്ക് കംപ്ലീറ്റ്ലി. അയ്യോ പൊന്നോ, യുവാൻ്റെ എന്തോ സാധനം എടുക്കണം പറഞ്ഞു.
ഓ
ഉമ്മ അതവിടെ ഒരുങ്ങി നിൽപ്പുണ്ട്.
ഓ
ഉമ്മ അജുൻ്റെ ഉമ്മ എങ്ങനെയാ വെച്ചാൽ എന്താ പറയുക, ഭയങ്കര ഇന്നസെൻ്റ് ആണ് ഉമ്മ, ഭയങ്കര പാവമാണ്.
അമ്മ
പാവം ഇൻ the sense ഒരു വീട്ടിൽ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വാപ്പി കുറച്ചും കൂടെ സൈലൻറ്റ്, എൻ്റെ ഉമ്മ കുറച്ചും കൂടി ആക്റ്റീവാണ്.
സൈക്കിൾ എടുത്ത് വണ്ടി
അങ്ങനെ ആക്റ്റീവ് ഇൻ the sense കുറച്ചും കൂടി എനിക്ക് ഉമ്മിനെ ഒന്നും കൂടി പേടിയായിരുന്നു പണ്ടൊക്കെ. ഉമ്മ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ഒക്കെയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ആരെങ്കിലും ഒരാളുണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ അതേപോലെ ഉപ്പ കുറച്ച് സ്ട്രിക്റ്റ് ആണ് അങ്ങനെ, പക്ഷെ ഉമ്മ നേരെ ഇതാണ്. അപ്പോൾ
ഓളെടുത്തിട്ടില്ല.
അജുവിനെന്ന് പറഞ്ഞാൽ ഉമ്മ is like the first first go person. Aju full time ഉമ്മാനെ വിളിച്ച് ഇങ്ങനെ കത്തി വെച്ചിരിക്കും. ഉമ്മാക്ക് ഉമ്മാക്ക് ഉമ്മാനോട് റോക്കറ്റ് സയൻസിനെ പറ്റി വരെ അജു സംസാരിക്കും. ഉമ്മ അങ്ങനെ സംഭവിച്ചു, ഉമ്മ ഇങ്ങനെ സംഭവിച്ചു, ആ അങ്ങനെ ഇങ്ങനെ. ഉമ്മ ഇതിങ്ങനെ ഇങ്ങനെ എല്ലാം കേട്ടിരിക്കും, ഒന്നും നോ പറയില്ല, ഒന്നിനോടൊരു എല്ലാം എന്ന് വെച്ചാൽ ഓനിക്ക് എപ്പോഴും ആരെങ്കിലും വേണം സംസാരിക്കാൻ. അപ്പം എന്നെ ഫുൾ ടൈം വിളിച്ചാൽ കിട്ടൂല. ഞാൻ ഇവൻറ്റ്സിലും കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ എന്നെ അടുത്ത് എന്നെ വിളിച്ചിട്ട് കിട്ടില്ലെങ്കിൽ ഉമ്മാനെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ കത്തി വെച്ചിരിക്കും നാട്ടിലെ കഥയൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഉമ്മാനോട് വർത്താനമൊക്കെ പറയാൻ നല്ല ഒരിതാണ്, നമുക്ക് ടൈം പോണ അറിയില്ല. പിന്നെ ഉമ്മ എന്താ പറയുക, ഒന്നും കൂടി പാമ്പറിങ്. ഇപ്പം എൻ്റെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ പോയിട്ട് നമ്മൾ പോയിട്ട് എടുത്ത് കഴിക്കണം. അപ്പം ഞാൻ നമ്മളിവിടെ ടി വി കണ്ടിരുന്ന ഉമ്മ ഫുഡൊക്കെ ആയിട്ട് എടുത്ത് ട്രേയിൽ കൊണ്ടുവരും, ടേബിളിൽ കൊണ്ടുവരും കഴിക്കാനായിട്ട്. ഞാനപ്പോൾ ആലോചിക്കും, എനിക്ക് ആദ്യമായിട്ട് ഒരാൾ എടുത്തൊക്കെ തരുന്നത് ഫുഡ് കഴിക്കാനൊക്കെ. ഉമ്മ എൻ്റെ വീട്ടിലാണെങ്കിൽ ഉമ്മ പറയും വേണമെങ്കിൽ പോയി എടുത്ത് കഴിച്ചോ. അങ്ങനെ ഉമ്മ അവിടെ ഒന്നും കൂടി ഇതാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം നമ്മളിപ്പം പോവാൻ പോവാണ്. ഇവരൊക്കെ ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്നതുകൊണ്ട് കുറച്ചൊക്കെ സൈലൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക. കാരണം ഞാൻ പോലും ഇപ്പം അടുത്താണ് വീഡിയോ ചെയ്ത് തുടങ്ങിയതും വീഡിയോ ഇട്ട് തുടങ്ങിയതും. അപ്പോൾ ഒരു നിങ്ങൾ എണ്ണി നോക്കിയാൽ അത്രേ ആവുള്ളൂ, ബാക്കിയെല്ലാം പാട്ടുകളാണ്.
വാ.
എണ്ണി നോക്കിയ ഒരു ഏഴോ എട്ടോ വ്ളോഗായിട്ടുണ്ടാവുള്ളൂ എൻ്റെ ചാനലിൽ. അപ്പോൾ അതിൻ്റേതായ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. Maybe like in one or two years ഞാൻ ഒന്നും കൂടി വർത്തമാനം പറയും. കഴിഞ്ഞ വീഡിയോയിലും കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്തു ഒന്നും കൂടി സംസാരിക്കുക അങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, I understand, I totally understand. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞില്ലേ, ഭയങ്കര ഒച്ചത്തിൽ അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല.
വേടാ, അടുക്കളയിലൊന്നുമില്ല,
അപ്പോൾ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഒത്തിരി വർത്തമാനം പറയലും അധികം പെട്ടെന്ന് വരില്ല. But I am trying my level best ഒന്നും കൂടി എൻ്റർടൈനിങ്, എന്താ എൻ്റർടൈനിങ് എന്നല്ല, ഒന്നും കൂടിയൊക്കെ വർത്തമാനം പറയാനും.
അടുക്കളയൊന്നുമില്ല.
അപ്പം ഇവരൊക്കെ ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്നുണ്ട്, അതിൻ്റെതായ ഒരു ഷൈനെസ് അവർക്കുണ്ട്. പക്ഷേ അവരാരും അല്ലാണ്ട് ഷൈ ആയിട്ടുള്ള ആൾക്കാരല്ല. ബട്ട് വീഡിയോയിലൊക്കെ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട്
ഇവളെ കണ്ണടിയും ഇതും എല്ലാം ഇവിടെ വെച്ചിട്ടാ പോയിന്.
കുറച്ചൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ നെച്ചു ഇപ്പോൾ വരും. നെച്ചു ഇനി എത്രത്തോളം വീഡിയോയിൽ വരും? നെച്ചു തീരെ വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ള ആളല്ല.
ഇവളെ കണ്ണടി
അത് എന്നെ എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നെച്ചുവിന് ചിലപ്പോൾ ഇനി കാണിക്കാൻ അധികം പറ്റുമോ, അതിനുള്ള ഇതാവോ അറിയില്ല.
ആ അല്ല ഇവിടെ വെച്ചിട്ട് പോയിന്.
പക്ഷേ യുവാനെ ഞാൻ കാണിച്ചു തരാം.
ഓള് പുറത്ത് പോയില്ല, ഇവിടെ ഇല്ല.
യുവാൻ ഒരു പവർ പാക്ക് എൻ്റർടൈനിങ് സിസ്റ്റമാണ്. പിന്നെ ഓൾസോ വേറൊരു അതർ തിങ് എനിക്ക് പറയാനുള്ളത്, ആ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ കമൻസ് ഫുള്ള് ഞാനെന്താ വ്ളോഗ് ഇടാത്ത, എന്നോട് വ്ളോഗ് ഇടാൻ പറ.
ഇത്
ഗൈസ് ഞാൻ ഒന്ന് പറയട്ടെ, ഓൻ വ്ളോഗ് ഇടാത്തതും തിരക്കായതുകൊണ്ടാണ്, പരിപാടി ബാക്ക് ടു ബാക്ക് ഇവൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. കയറിയോ, കുഴപ്പമില്ല. ആരുടെ? എൻ്റെയാ? ആ എൻ്റേത് വേണം, മറന്നുപോയി, എൻ്റെ സ്പെക്സ് എടുക്കാൻ മറന്നു. ആ അപ്പോൾ അതുകൊണ്ടാണ് ഓൻ വ്ളോഗ് ഇടാത്തത്.
ആ
അതിന് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സ് സ്പാം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഞാൻ ഇങ്ങനെ വായിക്കുകയാണ്.
ഓ ആ
ഞാനിപ്പോൾ വ്ളോഗ് ഇടുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ചുണ്ട് അവിടെ. അപ്പം ഞാൻ ഓനിങ്ങനെ അടുത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞടാ അത് നോക്കിക്ക, ഞാൻ ഇങ്ങനെ കമൻറ്റ്സ് വായിക്കുക. അപ്പോൾ ഓന് എന്താ ചെയ്യാനാ, ഞാൻ കുറച്ച് ദിവസം ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ ലൈക്ക് മനസ്സിലാവും നിങ്ങൾക്ക് അവനോടുള്ള അത്രയും സ്നേഹം, അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഒരു ദിവസം കാണാണ്ടിരുന്നുള്ള വിഷമം എനിക്ക് മനസ്സിലാവും.
അവന്റെ ചെരുപ്പ് കാണുന്നില്ല, ഷൂ കാണുന്നില്ല. നേരുന്നു.
ആ അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ദിവസം എൻ്റെ വീട്ടിൽ പോയിട്ട്, നാളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. എൻ്റെ ഉമ്മയും നാളെ തിരിച്ചു വരുന്നുണ്ട്. ഇന്നിനിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ബാക്കി ഓൺ the way നമുക്ക് നോക്കാം. അമ്മ കയറിക്കോ, തുറക്കണോ തുറക്കണോ? ആ പൊന്നു എന്നാ ഇതും കൂടി ആയാലും വെക്കോ പൊന്നു, ഈ വലിയ പെട്ടി, ഈ സാധനം റിട്ടേൺ ചെയ്യാനുള്ളതാ.
ഏത്?
എന്താ പറയുന്നെ? എടാ
മര്യാദക്ക് ഇതായി കൊടുക്കണേ. ടാറ്റാ. വരുന്നാ? ഫസ്റ്റ് വാവിനെയല്ലേ ഓൻ കണ്ടേ?
ആ
ആ വാവി തന്നെ ഒരു തുള്ളല്.
എടാ
മമ്മ ബാ, ഹായ് പറ.
എടാ
ഹായ്.
എന്റെ സന്തോഷം നോക്ക്. വാ കേറ് വാ, തുറക്കട്ടെ.
ആ ഇത്
അന്ന് കുപ്പായി നോക്കി.
നല്ല അടിപൊളി
എന്റെ കുപ്പായം നോക്കട്ടെ, സൂപ്പർ കുപ്പായാണല്ലോ.
എന്റെ
ഏ ഇതെന്നാ മുട്ടായിയാ?
അല്ല അല്ല.
ഏ
ബ്രഷ് ചെയ്ത പല്ല.
ഈ വായിലിരിക്കുന്ന മുട്ടായി
മുട്ടായി
മുട്ടായി.
മുട്ടായി.
മുട്ടായി. എന്റെ ഷൂ നോക്കട്ടെ.
ഓ
ഇത് ആ ഇത് അന്ന് വാങ്ങി. ഇവന്റെ ഇതാ കറുത്ത ഷൂ ഇവിടെ കിടപ്പുണ്ടേ.
ഹായ് പറ.
ഓക്കെ നമ്മള് ഹായ്.
ഹായ്. ഹായ്.
എടാ അത് അത് ഊരല്ല, അത് ഊരല്ല, അത് തൊട്ടൂടാ കേട്ടോ. അതവിടെ ഇരുന്നോട്ടെ.
അതവിടെ നോട്ടെ.
ഹായ് പറ. ഹായ്, ഹലോ, സുഖാണോ ചോദിക്ക്. സുഖാണോ? ഇവ ബോൺ ബ്ലോഗറാ. അത് തൊടണ്ടേ, അതവിടെ ഇരുന്നോട്ടെ. ആ അവിടെ ഇരുന്നോട്ടെ. ടാറ്റ പറ.
ടാറ്റ പറ.
പോവാന്ന് പറ.
ഉമ്മാമാനോട്.
ഉമ്മാമാനോട് പറ. ഓ ഓ എവിടെ പോന്നെ നീ? എവിടെ പോന്നേ? ഏ
ഞാൻ
നവാസ്
ഇതിടണോ?
എച്ചുമ്മാമേതാ?
ചുമ്മാ ഇല്ല.
ഓന്റെ ഉമ്മാമ.
അതാ
ഏത്?
അന്റെ എട്ടുമണ്ണ് നെശിണ്ട.
ആ
അന്റെ എച്ചുമ്മാന്റെ രസണ്ടാ?
എടാ നീ ഇന്ന് മനസ്സിലാക്കിയോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്? അതാണ് നീ ഇത്ര വർത്താനം പറയുന്നത്.
എട്ടുമണ് എട്ടുമ എട്ടുമ അന്ന് കമ്മി.
ഏ
അയ്യോ എച്ചുമ്മ കലമ്പി പോലും. എന്തിനു കമ്പിയേ?
കളി വാടിയിട്ടിട്ട്.
വടി എടുത്തിട്ടാ?
വടി എടുത്തിട്ടാ ഇങ്ങോട്ടാ വെച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യോ
ലെഫ്റ്റ്.
ആ ഞാനൊരു കുറച്ച് ഒരു അര പൊറോട്ട
അതാ നോക്കി.
എന്ത് മര?
മഴ.
മരം ട്രീ.
എവിടെയെങ്കിലും.
ബാബി.
ഓ
മഴ.
മരം മര
അല്ല അല്ല, തപ്പ നോക്കി.
ചപ്പ
ചപ്പ് ചപ്പ് നോക്കിയേ.
ബ്ലൂ ടപ്പ്.
ബ്ലൂ ചപ്പ.
ബ്ലൂ ചപ്പാ. ഗ്രീൻ അല്ലേ ചപ്പ്?
ഗ്രീനല്ല,
ഗ്രീൻ അല്ലേ?
പിന്നെ
ബ്ലൂ.
ബ്ലൂ.
അതെ, പറ്റുള്ള തപ്പ്.
ഏ
മറ്റുള്ള തേങ്ങ പക്ക.
എന്ത് തേങ്ങ പുണ്ണാക്കോ?
തേങ്ങ പക്ക.
തേങ്ങ പറിക്കാം.
തേങ്ങ പറിക്കാന്നോ? ഇതിനാണോ തേങ്ങ പറിക്കുന്നേ?
അല്ല, ചക്ക.
ചക്കയാ.
അത് തേങ്ങ തേങ്ങ ചക്കാണ്.
ഇവരെന്താന്ന് പരസ്പരം ബന്ധമില്ലാത്ത വർത്താനം പറയുന്നത്?
തേങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്.
മമ്മയാ എന്നാ വെച്ചരാത്തെ?
അമ്മ മമ്മ പോലും മേടിച്ചില്ല.
മമ്മ ഫോണിൽ സ്പൈഡർമാൻ വെച്ച് തരൂല.
എന്റെ ഷൂയി.
ആ, എന്റെ ഷൂരി അപ്പുറത്തെ ഷൂരിക്കോ, നമുക്ക് വെക്കാൻ നോക്കുമ്പിടാം.
സൂര്യ
അപ്പുറത്തെ ഷൂര്
ഉടനെ.
ആ ഊരിക്കോ. ആ നല്ല രീതി ഊരിത്തരാം.
അയ്യോ,
ഷോ പോയി. സോക്സ് വരണ്ടോ? സോക്ക് അടന്നോട്ട്. എന്നാ എന്നാ
ഓ, എനിക്ക് വേഗുണ്ട്.
എന്തിനീ സോക്സ് ഇട്ടിട്ടാ?
ഈ ചോക്ക്.
സോക്സ് ഇട്ടിട്ട് എങ്ങനെ വേദന എടുക്കാ?
ഈ ചോക്ക്.
അല്ല ചെയ്യുന്ന ഡ്രസ് ഇത് അന്ന് പെരുന്നാളിനെടുത്തല്ലേ?
അയ്യോ അയ്യോ.
നമ്മളൊരു പ്ലാൻ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ സെക്യൂരിലേക്കാ പോണേ. സെക്യൂരല്ലേ പോന്നേ? ഒരു ഒരു മണിയാവായിരിക്കും.
Mama, mama, mummy, happy.
ഏ അമ്മ അയ്യോ ഓ
പൊന്ന മമ്മ പോലും ഫേമസില്ല.
അടിക്കാൻ നമുക്ക് അമ്മനെ
ചോക്ക്.
വെച്ചു കൊടുക്കേ. ആയിരിക്കും വെച്ചു കൊടുക്കണ്ടേ?
ഞാൻ തരൂല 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 തരൂല. നിനക്ക് വെച്ചു തരൂല,
മമ്മ.
നിനക്ക് വെച്ചു തരൂല.
വെച്ചരൂല. നമുക്ക് പപ്പനോട് പറയാം.
ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിക്കു.
ചിരിക്കൂ. അടിപൊളിയാണല്ലോ, അടിപൊളിയാണല്ലോ. ഞാൻ ഇതിവിടെ വെക്കട്ടെ, ഒരു മിനിറ്റേ. ഇത് പിടിക്കേ, ഞാൻ ഇതിവിടെ വെക്കട്ടെ.
ആ.
എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ മൈക്ക് ഫിറ്റ് ചെയ്ത് തരട്ടെ നിനക്ക്? ഫിറ്റ് ചെയ്ത് തരട്ടെ നിനക്ക്? ഫിറ്റ് ചെയ്ത് തരട്ടെ? ആരാ? ഞാൻ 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 ഫിറ്റ് ചെയ്ത് തരാം, ഞാൻ ഫിറ്റ് ചെയ്ത് തരാം. ഇത് എങ്ങനെ ചെയ്യാറിയോ?
പോയിട്ടില്ല, വന്നവാണോ വന്നവാണോ?
ഇത് നമ്മളിങ്ങനെ എടുത്ത് ഇടക്കും. ഇത് എന്നിട്ട് നമ്മളിങ്ങനെ എടുത്ത് ഇടക്കും.
ഞാനിങ്ങനെ വറപ്പിക്കുന്നു.
എന്നിട്ട് ഇത് നമ്മളെടുത്തിട്ട് ഇടക്കും. ഇനി ഇത് അടക്കി അടക്കി പെട്ടി അടക്കി.
ആ.
ആ എന്നിട്ട് നമ്മളിത് ഇടക്കും. എന്നിട്ട് നമ്മൾ ഇത് എന്ത് ചെയ്യൂ? ഇത് നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്യാവേ. യെസ്, മുടി ശരിയാക്കട്ടെ. എൻ്റെ ഫാൻസ് കുറയണ്ടല്ലോ. ഈ ഫിറ്റ് ചെയ്യും.
ഉം.
ഉണ്ട്.
ഉം.
ഞാനും അതാ.
അതാരാ? അതാരാ?
പിടിപ്പിട്ട്
ഇതാരാടാ? ഏ നോക്കി. ഓ, എന്നാ നീ എന്നാ നീ
അജുവിന് തുടച്ചു കൊടുക്കാൻ പറ. അജു തുടക്ക്, എന്നാ തുടക്ക് പറ.
തുടക്ക്, എന്നാ തുടച്ചു കൊടുക്ക്. അതാരാ? ഏ
മന
പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറ. ഇവനെന്നാ കാണിക്കുന്നേ? ഊരിയാ
കേട്ടോ.
ഊരി എടുത്താടാ നീ, ഊരി എടുത്താടാ നീ. പാപ്പു മനസ്സിലാ നിനക്ക്?
പേപ്പുയാ.
പേപ്പു പാപ്പു
അപ്പു. ഹായ്.
ഹായ് ഹായ് ഗായ്സ് പറ.
പറ പറ. വേണ്ട വേണ്ട.
ഷോപ്പി ഷോപ്പി അന്നി ബുഗ.
മട്ടന്നൂർ മട്ടന്നൂർ. ആ നഞ്ചന്റെ മുതുകിൽ പാട്.
അല്ല.
ഏ
യുവൻ പാടു പാട്.
രണ്ടൻ.
നന്നായി ജീവിക്കാൻ ഇന്നായിരം മുറ നഞ്ചന്റെ ഇണയിൽ പാട്.
ഓൻ പാടും.
നഞ്ചന്റെ മുതുകിൽ എന്നൊരു ജീവിക്കുമ്പോൾ.
ഞാൻ പാടില്ല.
ജഫിനെ എന്നാ നീ പാട്.
ഭാവി പാടണ്ട.
ജഫിനെ ബാക്കി ബാക്കി
എനിക്ക് നാണോ.
മോട്ടെ.
മാറ്റ്. ജഫിനെ ട്രാക്ക് മാറ്റ്.
കേക്ക് വേണ്ടേ?
ഗ്രീൻ ആന്നല്ലേ യെല്ലോ ആന്നല്ലേ? ഏ എനിക്കിതാ അതാ ഇഷ്ടപ്പെട്ട്. ഇതിന്റെ പേരെന്നറിയോ എനിക്ക്?
അച്ചോ അച്ചോ.
ഏ ഇതിന്റെ പേരെന്നറിയോ?
അവിടെ.
മധൂത്ത്. പറഞ്ഞ.
അപ്പൊ ഇന്ന് നിങ്ങൾ പോയതിന്റെ മെയിൻ ഉദ്ദേശം എന്താ?
ഏ
ഇന്ന് നിങ്ങൾ അങ്ങോട്ട് പോയതിന്റെ മെയിൻ ഉദ്ദേശം എന്താ?
കറക്കം, ചില്ലിങ്.
എന്ത് വാങ്ങിക്കാനാ?
എന്നാ പോട്ടെ, ഞാൻ പോയി കൈ കഴുകട്ടെ, പിന്നെ വിളിക്കാവേ.
നമ്മളുടെ നമ്മളുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് പാളി. പാളി ഇൻ the sense, രാവിലെ എന്തോ വലിയ കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, അവിടെ പോവാ ഇവിടെ പോവാന്നല്ല പറഞ്ഞിട്ട്. ഞാൻ ഓർത്ത് ഇവർക്ക് ഇവർക്കൊക്കെ ഏതെങ്കിലും സ്പോട്ട്സ് ഒക്കെ അറിയായിരിക്കും നാടെ എവിടെയും പോവാനൊക്കെ. ബട്ട് വണ്ടി കയറിയിട്ട് നോക്കാം ഇനിയിപ്പോ എങ്ങോട്ടാ പോകണ്ടേ, ആർക്കും എവിടെയാ പോകണ്ടേ അറിയില്ല. ഇന്നത്തെ വെയിലെന്ന് പറഞ്ഞാല് വല്ലാത്ത ജാതി വെയില്. നമ്മള് ഗേൾസ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ ഇറങ്ങിയതാ, പോട്ടെ കുഴപ്പമില്ല. പിന്നെ നമ്മള് രാവിലെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനാണ് നേരെ പോയത്. ഫുഡൊക്കെ കഴിച്ചു, പിന്നെ എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയില്ല. പിന്നെ നമ്മൾ പയ്യാമ്പലം ബീച്ചിക്ക് പോയിരുന്നു. പയ്യാമ്പലം ബീച്ചിൽ നട്ടുച്ചയ്ക്കുള്ള അവസ്ഥ കാണണം നിങ്ങക്ക്. ആ അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ. പക്ഷെ ഈ വെയിലത്തും ഇവിടെ വന്ന് നിൽക്കാൻ ആളുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് യുവാനെ ഒന്ന് വെള്ളത്തിലിറക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. എന്തോ ഭയങ്കര ടയർഡായി പോയി. ഒന്നും വിചാരിച്ച പോലെ അങ്ങോട്ട് നടക്കണില്ലെന്നേ, എല്ലാം പാളി പോവാ. ഓയ്ക്കെന്ത് വെയില്, എന്ത് മഴ. ഉമ്മ കൂടാണോ? ആഹാ, നട്ടുച്ചയ്ക്ക് രണ്ട് മണിക്ക് വെയിലത്ത് വരുന്ന ഒരേ ഒരു ഫാമിലി. കൂടെ വേണോ? സന്തോഷായില്ലേ? ഇനി ട്രിപ്പിന് കൊണ്ടുപോയില്ല എന്ന് പറയരുത്. നട്ടുച്ചയ്ക്കാണ് ഞങ്ങൾ ബീച്ചിൽ വന്നിരിക്കുന്നത്. വളരെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. വാ നമുക്ക് നടക്കാം.
അതിന് അങ്ങനെ ചൂട് തോന്നുന്നില്ലാണ്.
ചൂട് തോന്നുന്നില്ല?
ഇല്ലാലോ.
ഏയ്, കൊട പിടിച്ചത് ആർക്കും ചൂട് തോന്നില്ല. കൊട മാറ്റി നോക്കി, ചൂട് അനുഭവപ്പെടും. നീ ഹാപ്പിയാണോ? ഹാപ്പിയാണോ നീ?
വെടിമതി.
റെഡി റെഡി പോവാ പോവാന്ന് പറഞ്ഞാലേ കൊണ്ടുപോവുള്ളൂ. പോവാന്ന് പറഞ്ഞാലേ കൊണ്ടുപോവുള്ളൂ. ആ, ഇനി ഇവൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കാര്യം കുറച്ച് ടാസ്ക്. നിക്കുന്ന നോക്കിയേ. ഉമ്മ പിന്നെ നേരത്തെ സേഫായിട്ട് തണുത്ത് പോയിരിക്കുന്നുണ്ട്. ഹലോ റബ്ബി, ഇവൻ എങ്ങോട്ടാന്ന് പോകുന്നത്? ആ, പിടിച്ച് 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 പിടിച്ച്. ഇനിയിപ്പോ ഒരു നിലവിളി ഒച്ചപ്പാടെല്ലാം കേക്കായിടുന്നു. ഞാൻ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അവിടെ ഒരു യുദ്ധം നടക്കുമ്പോ ഞാന് ക്യാമറ പിടിച്ച് നടക്കുകയാണോ. പക്ഷെ ആ യുദ്ധത്തിനിടയ്ക്ക് ഞാൻ പോയിട്ട് കാര്യമില്ല.
നിക്കവിടെ നിക്കവിടെ നിക്കവിടെ, you are under arrest, stop. ഏ ഏ നായകൻ ചാടുമ്പോ ക്യാമറയും വെള്ളത്തിക്ക് ചാടാൻ പറയുന്ന പോലെ നമുക്ക് ഓടാം. ആ വാ, ഈ പോക്കിനങ്ങ് പോവാ. പോന്നു പോന്നു. അയ്യോ ഓട്ടോ അമ്മ. ആരാ കേട്ടില്ല? ആരാത്? ആരാരാ?
ബാബി
ഒച്ചത്തി പറ.
ബാബി
ബാബി.
ബാബല്ല.
ബാബനല്ല, ബാബി.
വേണ്ടേ?
ഇങ്ങ് വാ, ഇങ്ങ് വന്നേ, ബാബിൻ്റെ അടുത്ത് വന്നേ.
ഇത് പൊച്ച.
ആ പൊളിച്ചു തരാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഹലോ ഗൈസ് എന്ന് പറ.
അലാഷ് അലാഷ്
ഹലോ ഗൈസ്, നമ്മൾ വീടെത്തി എന്ന് പറ.
വീട്ടി
നമ്മൾ വീടെത്തി. നമ്മൾ ഇന്ന് എവിടെ പോയേ ഉച്ചയ്ക്ക്? ഏ നമ്മളെവിടെ പോയേ
ഒതുക്ക് വരുമ്പോ
ഉച്ചയ്ക്ക്? നമ്മൾ പുറത്തൊക്കെ പോയി വീടെത്തി. അധികം ഫ്രൂട്ട്ഫുൾ ട്രിപ്പൊന്നും അല്ലായിരുന്നു. ക്ഷീണിച്ചു പോയല്ലേ?
പോയി പോയി.
ക്ഷീണിച്ചു പോയില്ലേ? ഇവൻ ക്ഷീണിച്ചില്ലേ? ഉച്ചയ്ക്ക് പോയിട്ട് വൈകിട്ട് പോയാൽ മതിയായിരുന്നു. കുഴപ്പമില്ല, ചില കുഴപ്പമില്ല.
കുപ്പില്ല
കുഴപ്പമുണ്ടാ?
ഇല്ല.
ഇല്ല. എന്നാ വാ. ഞാൻ ഇട്ടുതരാം, വായിലിട്ടുതരാം. ബാബി വാ. ബാബിക്കില്ല, ബാബിക്കില്ല. തങ്കു welcome. Thanku വരുമ്പോ എന്താ പറയുന്നേ? ഏ ഇത് ആ ഓക്കെ, thank you. അപ്പോൾ നമ്മൾ വളരെയധികം ടയർഡായി പോയി. ഇനി ഈ വീഡിയോ പ്രൊലോങ് ചെയ്യാൻ പറ്റില്ല. ബാ, നമുക്ക് ഒരുമിച്ച് ബൈ പറയാലോ. ബാ ബായ്. അപ്പോൾ എല്ലാവരും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ പറ.
നൂറ്റി ലാകനെ
ആണേ like, share, subscribe subscribe to my YouTube channel കാണണേന്ന് പറ.
like set ചക്കേ തപ്പി എല്ലാവരും
അപ്പം എല്ലാവർക്കും ടാറ്റാ, പിന്നെ വരാം. Bye bye, see you.
Bye. See you.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ ഒന്നും കൂടി. ബാബിക്ക് ബാബിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ബാബിക്ക് ബാബിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ബാബിക്ക് ബാബിക്ക് ആടില്ലടാ, ബാബിക്ക് ബാബിക്ക് താടാ.
<laughs>
ഓക്കേ.